ഡെവലപ്മെന്റ് കോഡും ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന നബാർഡ് ആദിവാസി വികസന പദ്ധതിയുടെ ഭാഗമായി ബഡൂർ തൊട്ടിലായി കൂളിമാവ് വേങ്ങച്ചേരി വി പി സികളുടെ സഹകരണത്തോടെ ഗോത്രബന്ധു വികസന സമിതിയുടെയും K V G Ayurveda medical college hospital സുള്ളിയയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തായന്നൂർ സാംസ്കാരിക നിലയത്തിൽ വച്ചാണ് ക്യാമ്പ് നടന്നത്.
Centre for Research and ഡെവലപ്മെന്റ് കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന നബാർഡ് ആദിവാസി വികസന പദ്ധതിയുടെ ഭാഗമായി ബഡൂർ, തൊട്ടിലായി, കൂളിമാവ്, വേങ്ങച്ചേരി വി പി സികളുടെ സഹകരണത്തോടെ ഗോത്രബന്ധു വികസന സമിതിയുടെയും K V G Ayurveda medical college hospital സുള്ളിയയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ മെഗാ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തായന്നൂർ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. ജി എച്ച് എസ് എസ് മാലോത്ത് കസബ higher secondary അധ്യാപകൻ ജയേഷ് കെ വേങ്ങച്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ ഒരു ആ, മെഡിക്കൽ ക്യാമ്പ് എന്റെ നിവാസികൾ, എന്റെ ഗുരു ഗുരുതുല്യരായ ജനങ്ങൾ എല്ലാവരെയും സാക്ഷി നിർത്തി, ഡോക്ടേഴ്സ്, മെഡിക്കൽ ഒഫീഷ്യൽസ്, അതുപോലെ മറ്റുള്ള സന്നദ്ധ പ്രവർത്തകർ, എന്റെ സഹപ്രവർത്തകർ എല്ലാവരെയും സാക്ഷി നിർത്തി ഉദ്ഘാടനം ചെയ്ത് തന്നെയാണ്.
പി ടി ഡി സി ഭാരവാഹി പ്രമോദ് പി പി അധ്യക്ഷത വഹിച്ചു. ഇ സി ഷാജി, സതീന്ദ്രൻ ചീരോൽ, രാധിക വേങ്ങച്ചേരി, ഗ്രീഷ്മ കൂളിമാവ്, നാരായണൻ സർക്കാരി, രാജു പി കെ കുഴിക്കോൽ, മധു ടി പി, ചന്ദ്രൻ ബഡൂർ, സന്ധ്യ ഷിജു, സുനിൽ കൂളിമാവ്, മഞ്ജു മോഹനൻ എന്നിവർ സംസാരിച്ചു. സുഭാഷ് കെ പി സ്വാഗതവും ചന്ദ്രൻ വേങ്ങച്ചേരി നന്ദിയും പറഞ്ഞു. News bureau, Tayannur.